തിരുവനന്തപുരത്ത് നിന്നും കാണാതായ 13 വയസ്സുകാരിക്കായി വ്യാപക തെരച്ചിൽ. തിരുവനന്തപുരം തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും കുട്ടി ബാംഗ്ലൂർ കന്യാകുമാരി ട്രെയിനിൽ യാത്ര ചെയ്തതായി വിവരം. അതേസമയം നിർണായക വിവരം നൽകിയത് പാറശാല സ്വദേശി. കുട്ടിയെ കണ്ടെന്ന് യാത്രക്കാരി അറിയിച്ചു. കുട്ടി കന്യാകുമാരിക്ക് മുൻപ് ഇറങ്ങാനാണ് സാധ്യത. ഒരു ടീം കന്യാകുമാരിയിലേക്ക് തിരിച്ചു. ആസാം സ്വദേശിയായ തസ്മിത് തസം എന്ന പെൺകുട്ടിയാണ് ഇന്നലെ രാവിലെ 11 മണിയോടെ കാണാതായത്. വിവരങ്ങൾ നൽകാനായി ടിന്റു ദാസ് ചേരുന്നുണ്ട്. ടിന്റു, ഇന്നലെ 11 മണിയോടുകൂടിയാണ് ഏകദേശം കുട്ടിയെ കാണാതായത്. രാവിലെ 11 മണിയോടുകൂടി. ഇതുവരെയും കുട്ടിയെ റെയിൽവേ ട്രെയിനകത്ത് നിന്ന് കണ്ടു എന്നുള്ള തരത്തിലുള്ള വിവരങ്ങളും കാര്യങ്ങളും ഒക്കെ നമുക്ക് ലഭിക്കുന്നുണ്ട്. എങ്കിലും കൂടുതലായുള്ള വിശദാംശങ്ങൾ എങ്ങനെയാണ്, അത് എത്രത്തോളം നമുക്ക് ഉറപ്പിക്കാൻ സാധിക്കും, അതിനെപ്പറ്റിയുള്ള ഏറ്റവും പുതിയ അപ്ഡേഷൻ എന്താണ്?
അർച്ചന, നിർണായക വിവരം നൽകിയത് പാറശാല സ്വദേശിയാണ്. കന്യാകുമാരി SP, ക്ഷമിക്കണം, നിർണായക വിവരം നൽകിയത് പാറശാല സ്വദേശിയായിട്ടുള്ളൊരു സ്ത്രീയാണ്. വൈകുന്നേരം 3 മണിയോടുകൂടി ഈ പെൺകുട്ടിയെ നെയ്യാറ്റിൻകരയ്ക്ക് സമീപം വെച്ച് ട്രെയിനിൽ വെച്ച് കണ്ടതായിട്ടാണ് കഴക്കൂട്ടം പോലീസിനെ വിളിച്ചറിയിച്ചത്. അപ്പോൾ ഈ ബാംഗ്ലൂരിൽ നിന്നും കന്യാകുമാരിയിലേക്ക് പോകുന്ന എക്സ്പ്രസ് ട്രെയിനിൽ കുട്ടി കയറിയിട്ടുണ്ട് എന്നാണ് ഇതിൽ നമുക്ക് ലഭിക്കുന്ന വിവരം. നെയ്യാറ്റിൻകര മുതൽ കന്യാകുമാരി വരെ ഏതാണ്ട് 5 സ്റ്റോപ്പുകളുണ്ട്. ഈ 5 സ്റ്റോപ്പുകളിൽ എവിടെയെങ്കിലും കുട്ടി ഇറങ്ങിയിട്ടുണ്ടോ എന്നൊരു സാധ്യതയാണ് അന്വേഷിക്കുന്നത്. അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഒരു സംഘം പോലീസ്, കഴക്കൂട്ടം പോലീസ് കന്യാകുമാരിയിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. കന്യാകുമാരി SP-യും അതോടൊപ്പം തന്നെ DCP-യുമായിട്ട് ഫോണിൽ സംസാരിച്ചിട്ടുണ്ട്. കന്യാകുമാരി SP അന്വേഷണവുമായി ബന്ധപ്പെട്ട് നേരിട്ട് തന്നെ ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കേണ്ടത്. ഏതാണ്ട് 20 മണിക്കൂറുകൾ പിന്നിടുന്നു കുട്ടിയെ കാണാതായിട്ട്. രാവിലെ 10 മണിയോടുകൂടി അമ്മയുമായി വഴക്കിട്ടിറങ്ങിയ തസ്ലീം ഈ ബാഗ് തൂക്കി ഏതാണ്ട് 10:45 കൂടി കഴക്കൂട്ടം ബൈപ്പാസിന് സമീപമായിട്ടുള്ള കഴക്കൂട്ടം ബൈപ്പാസിന് സമീപത്തുള്ള ഇടവഴിയിൽ നിന്നും റോഡിലേക്ക് കയറുന്നതായിട്ടുള്ള CCTV ദൃശ്യങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അതിനുശേഷം കുട്ടി AJ ഹോസ്പിറ്റലിന് മുന്നിലൂടെ പോകുന്ന CCTV ദൃശ്യങ്ങൾ ലഭിച്ചിരുന്നു. പ്രധാനമായിട്ടും 2 CCTV ദൃശ്യങ്ങളാണ് ലഭിച്ചത്. ഈ CCTV ദൃശ്യങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അന്വേഷണമാണ് നടന്നത്. ആദ്യം നടന്നത് തിരുവനന്തപുരത്ത് നിന്നും അസമിലേക്ക് പോകുന്ന ട്രെയിനുകൾ കേന്ദ്രീകരിച്ചുകൊണ്ടായിരുന്നു അന്വേഷണം നടന്നത്. അതിലായിരുന്നു അർണോ എക്സ്പ്രസിലെ പെൺകുട്ടി ഉണ്ട് എന്നൊരു വിവരം RPF-ന്റെ ഭാഗത്ത് ലഭിക്കുന്നത്. പക്ഷേ അത് ഉറപ്പിക്കാൻ സാധിച്ചില്ല. തൃശ്ശൂരിൽ നിന്നും ഒരു സംഘം പോലീസ് അർണോ എക്സ്പ്രസിൽ കയറുവാൻ പാലക്കാട് വെച്ച് ട്രെയിൻ നിർത്തുന്ന സമയത്ത് എല്ലാ കമ്പാർട്ട്മെന്റുകളും 20 മിനിറ്റുകളോളം നിർത്തിയിട്ടുകൊണ്ട് വ്യാപകമായിട്ടുള്ള തിരച്ചിൽ നടത്തി. പക്ഷെ അതിൽ പെൺകുട്ടിയെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. തുടർന്നാണ് സിറ്റി കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം നടന്നത്. സിറ്റി പ്രധാനമായിട്ടും കുട്ടിയുടെ വീട്ടിൽ നിന്നും കുട്ടിയെ CCTV ദൃശ്യങ്ങൾ കണ്ടു എന്ന് പറയപ്പെടുന്ന 3 കിലോമീറ്റർ വ്യാപകമായിട്ട് തന്നെ അന്വേഷിച്ചു. അത് പ്രധാനമായിട്ടും ഈ ബൈപ്പാസിന് അടിയിൽ വരുന്ന പ്രദേശങ്ങൾ, അതോടൊപ്പം തന്നെ ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം, അതോടൊപ്പം തന്നെ കരിക്കകം, ചാക്ക തുടങ്ങിയ മേഖലകളിൽ തുടങ്ങിയ റെയിൽവേ സ്റ്റേഷനുമായി ബന്ധപ്പെട്ട് കാട് മൂടിക്കിടക്കുന്ന മേഖലകളിലൊക്കെ സിറ്റി പോലീസിന്റെ നേതൃത്വത്തിൽ വ്യാപക അന്വേഷണം നടന്നു. തുടർന്നാണ് ഇത്തരത്തിലൊരു കോള് വരുന്നത്. ഈ കുട്ടിയെ കണ്ടതായിട്ട്. ഈ കുട്ടി ഇത്തരത്തിൽ ഒറ്റയ്ക്ക് ഒരു ബാഗും കൊണ്ട് ട്രെയിനിലിരിക്കുന്ന സമയത്ത് നെയ്യാറ്റിൻകര, ക്ഷമിക്കണം, പാറശാല സ്വദേശിനി കുട്ടിയുടെ ചിത്രം മൊബൈലിൽ പകർത്തുന്നു. ഈ ചിത്രം കഴക്കൂട്ടം പോലീസിനെ അറിയിക്കുന്നു. കഴക്കൂട്ടം പോലീസുമായിട്ട് ബന്ധപ്പെടുന്നു. തുടർന്നാണ് ഈ കുട്ടിയെ ഇത്തരത്തിൽ കണ്ടെത്തി, ഈ കുട്ടിയെ ഇത്തരത്തിൽ കന്യാകുമാരിയിലോട്ട് പോയിട്ടുണ്ട് എന്ന് കാര്യം ഉറപ്പിക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പ്രധാനമായിട്ടും 5 സ്റ്റോപ്പുകളാണ് നെയ്യാറ്റിൻകരയിൽ നിന്നും കന്യാകുമാരി വരെ ഉള്ളത്. ഈ 5 സ്റ്റോപ്പുകളിൽ എവിടെയെങ്കിലും കുട്ടി ഇറങ്ങാനുള്ള സാധ്യതയുണ്ടോ എന്നാണ് ആദ്യം പരിശോധിക്കുക. തുടർന്ന് വ്യാപകമായി തന്നെ തമിഴ്നാട് പോലീസിന്റെ നേതൃത്വത്തിൽ അന്വേഷണം ആരംഭിക്കും. അച്ഛനും അമ്മയോടും കുട്ടി ഇതാണോ എന്ന് കുട്ടിയുടെ ഫോട്ടോ ലഭിച്ച ഉടനെ തന്നെ പോലീസ് അച്ഛനും അമ്മയുടെ അടുത്തും ഈ ഫോട്ടോ കാണിച്ചു. അപ്പോൾ അച്ഛൻ ഉറപ്പിച്ച് പറഞ്ഞു, മേരാ ബേട്ടി, ഇതെന്റെ മകൾ തന്നെയാണ് എന്ന രീതിയിൽ ഉറപ്പിച്ച് പോലീസിന് മൊഴി കൊടുക്കുകയായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് നിലവിലിപ്പോൾ കേരള പോലീസ്, കഴക്കൂട്ടം പോലീസ്, ഒരു സംഘം പോലീസ് കന്യാകുമാരിയിലേക്ക് പോകുന്നത്. കഴിഞ്ഞ 20 മണിക്കൂർ വ്യാപകമായി തന്നെ ഈ വിഷയത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിരുന്നു. കുട്ടിയെ കാണാതായതിനു ശേഷം 10 മണിയോടുകൂടി കുട്ടി വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകുന്നു. ഉച്ചയ്ക്ക് 2:30 മണിയോടുകൂടി പോലീസിൽ പരാതി കൊടുക്കുന്നു. 4 മണിക്ക് പോലീസ് അച്ഛനും അമ്മയെ മൊഴി നൽകാനായി വിളിക്കുന്നു. ഈ 4 മണി മുതലാണ് കുട്ടിയെ കണ്ടെത്താനായിട്ടുള്ള ശ്രമങ്ങൾ പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. അതോടൊപ്പം തന്നെ ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ ഏതാണ്ട് ചർച്ച ചെയ്ത പോലെ, അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം നമ്മൾ സംസാരിച്ച പോലെ തന്നെ കുട്ടിയുടെ മാതാപിതാക്കളുമായിട്ട് സംസാരിക്കാനുള്ള പ്രശ്നം. കുട്ടിയുടെ മാതാപിതാക്കൾ ഉൾനാടൻ അസാമീസ് ഭാഷയാണ് സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അന്വേഷണത്തിന് കുറച്ചൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഈ കുട്ടി, അതായത് ഈ പെൺകുട്ടി ഉൾപ്പെടെ 3-4 മക്കളാണ് ഇവർക്കുള്ളത്. ഇതിൽ ഈ മക്കള് ഈ മറ്റു സഹോദരങ്ങളുമായിട്ട് കുട്ടി നിരന്തരം തല്ലുകൂടാറുണ്ട്. ഈ അയൽവക്കക്കാർ അത്തരത്തിലാണ് നമുക്കിതിൽ മൊഴി തന്നത്. ഇത്തരത്തിൽ നിരന്തരം തല്ലുകൂടാറുണ്ട്. പക്ഷെ അതൊന്നും കാര്യമാക്കിയിട്ടില്ല. പക്ഷെ ഇന്നലെ ഈ തല്ലുകൂടുന്നത് അയൽവക്കക്കാരും ശ്രദ്ധിച്ചിരുന്നു. അതിനുശേഷം കുട്ടി പരിഭവിച്ച് ഇറങ്ങിപ്പോവുകയാണ് ചെയ്തത്. പക്ഷെ കുട്ടി പരിഭവിച്ച് ഇറങ്ങി പോകുന്ന സമയത്ത് അമ്മ ഇതൊന്നും വലിയ കാര്യമാക്കിയില്ല. പക്ഷെ മണിക്കൂറുകൾ പിന്നിട്ടിട്ട് വരാതിരുന്നപ്പോഴാണ് അയൽവക്കക്കാരുടെ നിർബന്ധപ്രകാരം ഇത്തരത്തിൽ പോലീസിൽ പരാതി കൊടുക്കുന്നത്. പോലീസ് അതിനുശേഷമാണ് പോലീസ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സമഗ്രമായിട്ടുള്ള അന്വേഷണം നടത്തുന്നത്. എന്തായാലും നിലവിൽ ഇപ്പോൾ ജില്ലാ പോലീസ്, ക്ഷമിക്കണം, DCPയുടെ നേതൃത്വത്തിൽ ഇന്നലെ മുഴുവൻ സിറ്റി മുഴുവൻ അരിച്ചു പറക്കിയിട്ടുണ്ട്. ശംഖുമുഖം, കരിക്കകം, വേളി, അതുപോലെ തന്നെ Kaniyapuram railway station, Kazhakkoottam, Thiruvananthapuram railway station, ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം തുടങ്ങിയ മേഖലകളൊക്കെ കാര്യമായി തന്നെ അന്വേഷണം നടത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കാര്യവട്ടം ക്യാമ്പസിനകത്തും അന്വേഷണം നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഈ ഒറ്റപ്പെട്ട് കിടക്കുന്ന പ്രദേശങ്ങളിലൊക്കെ കാര്യമായിട്ട് തന്നെ ഇന്നലെ രാത്രി തന്നെ സിറ്റി കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അന്വേഷണം നടന്നു. ആ സമയത്താണ് നിർണായകമായ ഫോട്ടോ കിട്ടുന്നത്. ഈ ഫോട്ടോയാണ് ഒരുപക്ഷെ കുട്ടിയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട തെളിവായിട്ട് കിട്ടിയിട്ടുള്ളത്. കുട്ടി ട്രെയിനിൽ ഇരുന്ന് യാത്ര ചെയ്യുന്ന ചിത്രം. അതിനിടയിൽ കുട്ടി തൃശ്ശൂരുണ്ടെന്നൊരു അഭ്യൂഹങ്ങളൊക്കെ പരന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്തായാലും ഈ കുട്ടി ഇത്തരത്തിൽ ട്രെയിനിലുണ്ട് എന്നൊരു വാർത്ത ലഭിച്ചത് അല്ലെങ്കിൽ ആ വിവരം ലഭിച്ചത് പിന്നാലെയാണ് അന്വേഷണം സമഗ്രമായി തന്നെ കന്യാകുമാരിയിലേക്ക് മാറ്റാനായിട്ട് കേരള പോലീസ് തീരുമാനിക്കുന്നത്. ഈ കുട്ടിയുടെ ഫോട്ടോ, അതായത് ഈ കുട്ടിയുടെ ഫോട്ടോ എടുത്തു എന്ന് പറയുന്ന സ്ത്രീ ഈ കുട്ടിയുടെ ഫോട്ടോ എടുത്തത് നെയ്യാറ്റിൻകരയിൽ വെച്ചായിരുന്നു. അതോടൊപ്പം തന്നെ നിലവിൽ ഒരു യൂണിറ്റ് പോലീസാണ് ഇപ്പോൾ കന്യാകുമാരിയിലേക്ക് പോകുന്നത്. ആവശ്യമെങ്കിൽ കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥരെ ഇങ്ങോട്ടേക്ക് വിന്യസിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. അർച്ചന,
ടിന്റു, അതുപോലെ തന്നെ തമിഴ്നാട്ടിലേക്കാണ് കുട്ടി പോയതെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഒപ്പം തന്നെ ഇന്നലെ ഒരു വ്യക്തി ഈ കുട്ടിയെ മനസ്സിലാക്കുകയും തുടർന്ന് നമുക്ക് ചിത്രങ്ങൾ ലഭിക്കുകയും ചെയ്തു. ആ വ്യക്തിക്ക് ഈ കുട്ടിയുമായിട്ട് സംസാരിക്കാൻ സാധിക്കുകയോ, അതുമാത്രവുമല്ല തമിഴ്നാട്ടിലേക്ക് പോകാനുള്ള കാരണം, അല്ലെങ്കിൽ തമിഴ്നാട്ടിലെ ഏതെങ്കിലും രീതിയിൽ പരിചയക്കാരോ അല്ലെങ്കിൽ എന്തെങ്കിലും ബന്ധങ്ങളോ കാര്യങ്ങളോ അവിടെ നിലനിൽക്കുന്നുണ്ടോ, അത്തരത്തിൽ ഏതെങ്കിലും വിവരങ്ങൾ നമുക്ക് ലഭ്യമായിട്ടുണ്ടോ?
നിലവിലിപ്പോൾ ഈ മറ്റ് ബന്ധുക്കൾ ആരെങ്കിലും പരിചയക്കാരുമുണ്ടോ എന്നുള്ള രീതിയിൽ ആ ഒരു രീതിയിലുള്ള ഉറപ്പിക്കലുള്ള അല്ലെങ്കിൽ ആ രീതിയിലുള്ള വിവരങ്ങളിലേക്ക് പോലീസ് കടക്കുന്നില്ല. കാരണം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് കഴിഞ്ഞ മാസം 28-ാം തീയതിയാണ് ഈ പെൺകുട്ടിയുടെ അമ്മയും പെൺകുട്ടിയും സഹോദരങ്ങളും ഇവിടെ താമസത്തിനായിട്ട് വരുന്നത്. അതിന് മുന്നേ കുട്ടിയുടെ അച്ഛൻ, അതായത് അമീറാണ് ആദ്യം ഇവിടെ താമസിക്കാനായിട്ട് വരുന്നത്. അതിനുശേഷം കഴക്കൂട്ടത്ത് ഈ കുട്ടി ഇപ്പോൾ താമസിക്കുന്ന വീട് വാടകയ്ക്ക് എടുക്കുന്നു. ഒരു മാസത്തിന് ശേഷം, അതായത് കഴിഞ്ഞ 28-ന് ഈ അമ്മയും കുഞ്ഞുങ്ങളും ഇങ്ങോട്ടേക്ക് വരുന്നു. തുടർന്ന് ഈ കുട്ടിയെ അടുത്തുള്ള കണിയാപുരം മുസ്ലിം സ്കൂളിലേക്ക് കുട്ടിയെ പഠിക്കാനായിട്ട് ചേർക്കുന്നു. അപ്പോൾ ഏതാണ്ട് ഒരു മാസത്തെ പരിചയം മാത്രമാണ് ഒരുപക്ഷെ കേരളവുമായി ഈ പെൺകുട്ടിക്ക് ഉള്ളത് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ അടുത്തുള്ള സൗഹൃദങ്ങൾ, അടുത്തുള്ള കൂട്ടുകാർ, അങ്ങനെയുള്ള അല്ലെങ്കിൽ ബന്ധുക്കൾ തുടങ്ങിയ കാര്യങ്ങളൊന്നും ഈ മേഖലയിൽ ഇല്ല എന്ന് തന്നെ മനസ്സിലാക്കാം. നമ്മൾ ഇന്നലെ നിർഭയ സെല്ലുമായിട്ടുള്ള അംഗങ്ങളൊക്കെ, നിർഭയ സെല്ലിൽ നിന്നുള്ള ഓഫീസർമാരൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അവരുമായിട്ട് സംസാരിച്ചപ്പോൾ ഇവരുമായിട്ട് സംസാരിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത് പറയുന്നത് ഈ അമീറിനും കുടുംബത്തിനും മറ്റ് ബന്ധുക്കൾ ആരും ഈ കേരളത്തിലില്ല. ഇവർ ഈ ഗാർഡനിങ് ഉൾപ്പെടെയുള്ള ജോലികളൊക്കെ ചെയ്യാനായിട്ട് അസമിൽ നിന്ന് വന്നതാണ്. ഇവരുടെ സഹോദരൻ നേരത്തെ ഇവിടെ ഉണ്ടായിരുന്നു. സഹോദരൻ അടുത്തുള്ള സ്വകാര്യ ഹോട്ടലിൽ ജീവനക്കാരനാണ്. സഹോദരന്റെ സഹോദരൻ ഇവിടെ ഉള്ളത് കൊണ്ടാണ് അമീറും ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ ഇവർ രണ്ടുപേരും അല്ലാതെ മറ്റ് ബന്ധുക്കൾ ആരെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ ഉറപ്പൊന്നും കിട്ടിയിട്ടില്ല. പ്രധാനമായിട്ടും ഈ സിറ്റി കേന്ദ്രീകരിച്ച് തിരുവനന്തപുരം ജില്ലയിലൊന്നും അത്തരത്തിൽ ഇവരുടെ ബന്ധുക്കൾ ആരും ഇല്ല എന്നാണ് പോലീസ് പ്രാഥമിക ഘട്ടത്തിൽ ലഭിച്ച, അല്ലെങ്കിൽ ആ ഒരു നിഗമനത്തിലാണ് പോലീസ് മുന്നോട്ട് പോകുന്നത്. ഈ കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ അവരും അങ്ങനെ തന്നെയാണ് പറയുന്നത്. മറ്റാരുമില്ല, കുട്ടിക്ക് കൂട്ടുകാരാരുമില്ല, ഒരു മാസമേ ആയിട്ടുള്ളൂ, കുട്ടിക്ക് ഭാഷ ബുദ്ധിമുട്ടായത് കൊണ്ട് മറ്റുള്ള ആൾക്കാരുമായിട്ട് സംസാരിക്കാറില്ല, ഈ വീട്ടിലുള്ള കുട്ടികളുമായിട്ട് മാത്രമേ സംസാരിക്കാറുള്ളൂ. കുട്ടി ഫോൺ ഉപയോഗിക്കുന്ന കുട്ടിയാണ്. ഈ ഫോൺ ഉപയോഗവുമായി ബന്ധപ്പെട്ട് അമ്മയുമായിട്ട് എപ്പോഴും തർക്കമുണ്ടാവാറുണ്ട്. ആ തർക്കത്തിനൊടുവിലാണ് ഒരുപക്ഷെ ഇങ്ങനെ സംഭവിച്ചിട്ടുള്ളത് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കേണ്ടത്. നിരന്തരം അമ്മയും മകളും ഇത്തരത്തിൽ തർക്കം ഉണ്ടാവാറുണ്ട്, തല്ലാറുണ്ട്. ഇന്നലെ അതുപോലെ സമാനമായ രീതിയിൽ തല്ലിയിരുന്നു എന്നാണ് അടുത്തുള്ളവർ നമ്മളോട് കഴിഞ്ഞ ദിവസം തന്നെ പ്രതികരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ തല്ലിയ ദേഷ്യത്തിനാണോ ഇറങ്ങിപ്പോയത് എന്നൊരു കാര്യം അന്വേഷിക്കേണ്ടതുണ്ട്. ആ അച്ഛൻ ഈ കുട്ടിയുടെ ഫോട്ടോ കാണിച്ചതിന് ശേഷം പോലീസിനോട് പ്രതികരിച്ചിരിക്കുകയായിരുന്നു. മകൾ തിരികെ വരികയാണെങ്കിൽ ഇനി തല്ലില്ല എന്ന രീതിയിൽ തന്നെയായിരുന്നു പ്രതികരിച്ചത്. അപ്പോ ഈ അമ്മയും മകളുമായിട്ടുള്ള പ്രശ്നം, അല്ല അമ്മയും മകളുമായിട്ടുള്ള ചെറിയ ഒരു സൗന്ദര്യ പിണക്കമാണ് ഒരുപക്ഷെ ഈ കുട്ടി ഇങ്ങനെ ഇറങ്ങിപ്പോവാൻ കാരണമായിട്ടുള്ളതെന്നാണ് പോലീസും കണ്ടെത്തിയിട്ടുള്ളത്. വലിയ രീതിയിൽ തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട അന്വേഷണം പുരോഗമിക്കുന്നുണ്ട്. കഴിഞ്ഞ 20 മണിക്കൂറായിട്ട് വ്യാപകമായിട്ട് കേരള പോലീസിന്റെ നേതൃത്വത്തിൽ ഈ തിരുവനന്തപുരം ജില്ല കേന്ദ്രീകരിച്ചും അതോടൊപ്പം തന്നെ മറ്റ് ജില്ലകൾ കേന്ദ്രീകരിച്ചും സമഗ്രമായി തന്നെ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പാലക്കാട് നിന്നും വിട്ട അർണോ എക്സ്പ്രസ് കോയമ്പത്തൂർ എത്തുന്നത് വരെ അന്വേഷണമുണ്ടായിരുന്നു. കോയമ്പത്തൂരിൽ നിന്നും കേരള പോലീസ് തിരിച്ച് കേരളത്തിലേക്ക് തിരിക്കുകയായിരുന്നു. കോയമ്പത്തൂർ സ്റ്റേഷൻ വരെ കുട്ടി ഇല്ലായിരുന്നു എന്നാണ് കണ്ടെത്തിയത്. തുടർന്നാണ് ഈ സിറ്റി കേന്ദ്രീകരിച്ച് മാത്രം അന്വേഷിച്ചാൽ മതി എന്ന തീരുമാനത്തിലേക്ക് എത്തിയത്. സിറ്റിയുടെ എല്ലാ പ്രധാനപ്പെട്ട ഒറ്റപ്പെട്ട് കിടക്കുന്ന പ്രദേശങ്ങളും കാട് പിടിച്ച് കിടക്കുന്ന പ്രദേശങ്ങളും കുട്ടി ചെന്നിരിക്കാമെന്ന് സംശയിക്കുന്ന എല്ലാ പ്രദേശങ്ങളിലും കാര്യമായി തന്നെ അന്വേഷണം നടത്തിയിരുന്നു. അതിനുശേഷമാണ് ഇത്തരത്തിൽ നിർണായകമായിട്ടുള്ളത് വിവരം കിട്ടുന്നത്. ഈ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കന്യാകുമാരിയിലേക്ക് പോലീസ് പോകുന്നത്. കന്യാകുമാരിയിൽ പ്രധാനമായി 5 സ്റ്റേഷനുകളാണ്. ഈ 5 സ്റ്റേഷനുകളും അതിന്റെ പരിധിയിലുമാണ് പെൺകുട്ടിക്ക് വേണ്ടിയുള്ള അന്വേഷണം പുരോഗമിക്കുന്നത്. അർച്ചന.